ഹരേ കൃഷ്ണ, എല്ലാവർക്കും Libitha'z media-യിലേക്ക് സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് whatsapp-ൽ വരുന്ന പുതിയ ഫീച്ചറിനെ കുറിച്ചിട്ടാണ്. ശബ്ദ സന്ദേശം അക്ഷരമായി മാറ്റാൻ കഴിയുന്ന പുതിയ ഫീച്ചറുമായി whatsapp. ഇതോടെ സന്ദേശങ്ങൾ കേൾക്കുന്നതിന് പകരം അത് വായിക്കുവാൻ സാധിക്കും. ശബ്ദ സന്ദേശം കേൾക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഈ feature ഏറെ ഉപകാരപ്പെടുമെന്ന് whatsapp വ്യക്തമാക്കുന്നു. നിങ്ങളുടെ ജോലിയെ തുടർന്നുകൊണ്ട് തന്നെ സംഭാഷണം തുടരാകാമെന്നും compani കൂട്ടിച്ചേർത്തു. ഈ പുതിയ feature വരും ആഴ്ചകളിൽ ആഗോളതലത്തിൽ അവതരിപ്പിക്കും. ആദ്യഘട്ടത്തിൽ ഏതാനും ചില ഭാഷകളിൽ മാത്രമാകും ഈ സൗകര്യം. വരും മാസങ്ങളിൽ മറ്റു ഭാഷകളിലും ഈ സൗകര്യം ലഭ്യമാകും. ശബ്ദ സന്ദേശം അയക്കുന്നത് സുഹൃത്തുക്കളുമായും ബന്ധുക്കളുമായും ബന്ധം കൂടുതൽ വ്യക്തിപരമാകുന്നതാണെന്ന് whatsapp-ന്റെ ബ്ലോഗ് പോസ്റ്റിൽ പറയുന്നു. നിങ്ങൾ എത്ര ദൂരെയാണെങ്കിലും നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ശബ്ദം കേൾക്കുക എന്നത് ഏറെ പ്രത്യേകതയുള്ളതാണ്. എന്നാൽ ചില സമയങ്ങളിൽ നിങ്ങൾ യാത്രയിലോ ശബ്ദമുഖരിതമായ സന്ദർഭത്തിലോ ആണെങ്കിൽ ദീർഘമായ ശബ്ദ സന്ദേശം വന്നാൽ അത് കേൾക്കാൻ കഴിയണമെന്നില്ല. അത്തരം സന്ദർഭങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ voice message ട്രാൻസ്ക്രിപ്റ്റ് അവതരിപ്പിക്കുകയാണ് എന്ന് whatsapp വ്യക്തമാക്കി. അതായത് ഡിവൈസിലാകും ശബ്ദ സന്ദേശം ടെക്സ്റ്റാക്കി മാറ്റുക. അതിനാൽ തന്നെ whatsapp-നടക്കം മറ്റാർക്കും സ്വകാര്യ സന്ദേശങ്ങൾ കേൾക്കാനും വായിക്കാനും കഴിയില്ലെന്നും compani പറയുന്നു. പുതിയ feature ലഭിക്കാനായി ആദ്യം whatsapp-ന്റെ സെറ്റിൽ പോയി ചാറ്റ് മെനുവിൽ പോകണം. ഇതിൽ voice message ട്രാൻസ്ക്രിപ്റ്റ് എന്ന ഓപ്ഷൻ ഉണ്ടാകും. ഇത് ഓണാക്കി ട്രാൻസ്ക്രിപ്റ്റ് ചെയ്യേണ്ട ഭാഷ തിരഞ്ഞെടുക്കാം. തുടർന്ന് ശബ്ദ സന്ദേശത്തിൽ ദീർഘനേരം അമർത്തിയാൽ ട്രാൻസ്ക്രൈബ് എന്ന ഓപ്ഷൻ വരും. ഇതിൽ അമർത്തിയാൽ ശബ്ദ സന്ദേശം അക്ഷര രൂപത്തിലായി മാറുകയും തുടർന്ന് വായിക്കുകയും ചെയ്യാം. ഒരേ സമയം വ്യത്യസ്ത കാര്യങ്ങൾ ചെയ്യുന്നവർക്കും ഇത് ഏറെ ഉപയോഗപ്രദമാകുമെന്ന് whatsapp വ്യക്തമാക്കി. കൂടാതെ കേൾവി പ്രശ്നമുള്ളവർ, കേൾക്കുന്നതിനേക്കാൾ വായിക്കാൻ കൂടുതൽ ഇഷ്ടമുള്ളവർ എന്നിവർക്കും ഇത് ഏറെ പ്രയോജനകരമാകും. അപ്പോൾ whatsapp-ന്റെ പുതിയ ഫീച്ചറിനെ കുറിച്ചുള്ള വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻ്റൊക്കെ ഇട്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ ഈ ടോപ്പിക്ക് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ടോപ്പിക്കുമായി വരുന്നവരേക്കും ബായ്.